നിസ്കാരത്തിന്റെ കറാഹത്തുകൾ, നിസ്കാരത്തിലുള്ള കറാഹത്തുകൾ വിശദീകരിക്കുന്നിടത്ത് കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ പല ഇമാമിയങ്ങളും പല സ്ഥലങ്ങളിലും വസ്ത്രം ചുരുട്ടിവെക്കൽ കറാഹത്താണ് എന്ന് പറയുന്നിടത്ത് ഈ അരപ്പട്ട കെട്ടലും അരയിലൊരു കെട്ടുകെട്ടലും അത് നിസ്കാരത്തിൽ കറാഹത്ത് തന്നെയാണ് എന്ന് പറയുന്നുണ്ട്. പക്ഷെങ്കിൽ അവിടെ അങ്ങനെ അങ്ങനെയാകുമ്പോൾ ഒരുപാട് വിഷയങ്ങൾ കയറി വരും. ഇപ്പൊ ബെൽറ്റ് ധരിക്കുന്ന ആളുകളുണ്ട്. പഴയ കാലത്തൊക്കെ ചരട് കൊണ്ട് ഇങ്ങനെ കെട്ടും, തുണിയാണെങ്കിലും അവരുടെയൊക്കെ അരയിൽ ചരടുണ്ടാകും പഴയ കാലത്തെ ആളുകളുടെയൊക്കെ. അപ്പൊ അവരുടെ ആ ചരട് കൊണ്ട് അവരിങ്ങനെ കെട്ടി ഭദ്രമാക്കി രൂപത്തിലാവും. അതുപോലെ തന്നെ വെച്ച് പ്രായമുള്ള ആളുകൾ ഈ ബെൽറ്റ് കെട്ടും, അത് വീതിയുള്ള പട്ടയ രൂപത്തിലുള്ള ബെൽറ്റ് കെട്ടും. ഏഹ് അതുപോലെ തന്നെ പഴയ ഉമ്മമാരൊക്കെ അരഞ്ഞാണ് കെട്ടി വരാറുണ്ട്. ഏഹ് അതുപോലെ തന്നെ നമ്മൾ തന്നെ ഇപ്പോൾ എൻ്റെ തുണി എടുക്കുന്ന സമയത്ത് അത് നിൽക്കാൻ വേണ്ടിയിട്ട് ബെൽറ്റ് കെട്ടും. ഇങ്ങനെയൊക്കെ ഉണ്ടാകും. അതുപോലെ തന്നെ ആഡംബര രൂപത്തിൽ ചൊറുക്കിന് വേണ്ടിയിട്ട് ഭംഗിക്ക് വേണ്ടിയിട്ട് സ്ത്രീകളൊക്കെ പർദ്ദന്റെ മേലിൽ കെട്ട് അങ്ങനെയും കെട്ടാറുണ്ട്. പല രൂപത്തിലുള്ള കെട്ടുകളുണ്ട് ഇവിടെ. അപ്പൊ ആയതുകൊണ്ട് എല്ലാ കെട്ടും നിരുപാധികം തെറ്റാണ്, കറാഹത്താണ്, ഹറാമാണ്, അങ്ങനെ ഒന്നും പറഞ്ഞുകൂടാ. നേരെ മറിച്ച് അവിടെ കുറച്ച് വിശദീകരണങ്ങളോട് കൂടെ മനസ്സിലാക്കിയെടുക്കണം എന്നാണ് അരക്ക് അരയിലൊരു കെട്ട് എന്ന് വിശദീകരിച്ചു കൊടുത്ത് ഫുഖഹ ഒക്കെ വിശദീകരിച്ചിട്ടുണ്ട്. ഇപ്പൊ ഇങ്ങനെ അരയിൽ ഇങ്ങനെ ഒരു കെട്ട് കെട്ടൽ നിസ്കാരത്തിൽ കറാഹത്താണ് എന്നുള്ളത് മഹാനായ ഖത്തീബ് ഷർബീനി റഹിമഹുല്ല അവിടുത്തെ ഇക്നാ എന്ന കിതാബിൽ പറയുന്നുണ്ട്. ഇക്നാ എന്ന കിതാബിൽ വ്യക്തമായിക്കൊണ്ട് അങ്ങനെ പറയുന്നു. പല സ്ഥലത്തും ഉള്ളതാണ് കേട്ടത്. ഇക്നാഇന്റെ മുന്നൂറ്റി മുപ്പത്തി അഞ്ചാമത്തെ പേജിലുണ്ടോ നിസ്കാരത്തിന്റെ കറാഹത്ത് പറയുമ്പം വഖഫു ശഅരിഹി ഔ സൗബിഹി, മുടി ചുരുട്ടി വെക്കുക കെട്ടിവെക്കലും അതുപോലെ തന്നെ വസ്ത്രം ചുരുട്ടി വെക്കലൊക്കെ നിസ്കാരത്തിന്റെ കറാഹത്താണെന്ന് പറയുമ്പോൾ വമിൻഹു അതിൽപ്പെട്ടത് തന്നെയാണ് ഷദ്ദുൽ വസത്ത് കണ്ടോ, അരപ്പട്ട കെട്ടല്, അരയിലൊരു കെട്ട് കെട്ടല് നിസ്കാരത്തിൽ കറാഹത്താണ് എന്ന് പറയുമ്പം.